ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയ ചെറിയ കാര്യം, നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ഒറിജിനൽ കാര്യങ്ങൾ കേട്ടല്ലോ. ഒറിജിനൽ കാര്യങ്ങൾ, അതായത് ചിലത് പാത്ത് നിന്നെടുത്ത വീഡിയോ ഉണ്ട്, അല്ലാതുള്ള ഒറിജിനലായിട്ടെടുത്ത വീഡിയോകളുണ്ട്. വീട്ടിൽ എന്തൊക്കെ നടക്കുന്നോ അതെല്ലാം ഞാൻ കൂട്ടിക്കലർത്തിയിട്ടാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ അമ്മ, ചേട്ടൻ, കൊച്ച്, ഇവരെല്ലാവരും, ഞാനുണ്ട്, എല്ലാവരും കൂടെ കൂട്ടിക്കലർത്തിയ ഒരു വീഡിയോ ആണ്. അപ്പം പാചകം എല്ലാം ഉണ്ട് കേട്ടോ നമ്മുടെ വീഡിയോയിൽ. Jaya's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ അപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ എന്താണെന്നുള്ളത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം, എങ്കിൽ മാത്രമേ ഓരോ വീഡിയോ എന്താ അവിടെ നടക്കാൻ പോകുന്നത് എന്നൊക്കെയുള്ള മനസ്സിലാവത്തുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത് സ്കിപ്പ് ചെയ്യരുതെന്ന്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. പിന്നെ അപ്പം കുറച്ച് ആൾക്കാർ കുറേ വാചകം കൂട്ടി കൂടുതലാണ് അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറയാറുണ്ട്. അവർ നിങ്ങൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാനുള്ള ഇതുണ്ട്, ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് സ്പീഡി. എൻ്റെ അപ്പോൾ ഒരു സബ്സ്ക്രൈബർ ലൗലി എന്ന് പറയുന്നതാന്ന് തോന്നുന്നു, പാവം എന്ത് സ്നേഹം അതിന്. അത് അങ്ങനെ പല സബ്സ്ക്രൈബേഴ്സും നമ്മളോട് സ്നേഹമുള്ളവർ പറയുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ലെങ്കിൽ കാണണ്ടെന്നേ, അത് ഓടിച്ചു വിടുക. നമുക്ക് ഓടിച്ചു വിടാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ, വേഗം വേഗം പെട്ടെന്ന് കാണാനുള്ള, അത് വെച്ച് കാണുക. അതും കാണാൻ പറ്റത്തില്ലെങ്കിൽ വെച്ചിട്ട് പോണം. ശരിയല്ലേ ഞാൻ പറഞ്ഞേ? മറ്റുള്ളവരുടെ വീഡിയോ പോയി കണ്ടു, അത്രേ ഉള്ളൂ പറയാം. അപ്പൊ എന്താണല്ലേ അതൊന്നും ഇപ്പൊ പറയുന്നില്ല. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് വീഡിയോ എന്തൊക്കെയാ ഇന്നത്തെ ഒന്ന് കൂട്ടിക്കലർത്തിയേക്കെന്ന് നമുക്ക് കണ്ടു നോക്കാം.
അങ്ങനെ വെളുപ്പിനെ ഞാൻ എഴുന്നേറ്റ് ഓരോരുത്തർ കിടക്കുന്നേ ഉള്ളൂ. ഒരാൾ ഇവിടെ കിടക്കുന്നു, ഒരാൾ ഇവിടെ കിടക്കുന്നു. നേരം വെളുത്തു തുടങ്ങി.
നമ്മൾ വെളുപ്പിനെ എഴുന്നേറ്റ് നമ്മുടെ പണികൾ തുടങ്ങി കേട്ടോ. പ്രേതത്തിനെ കണ്ടാലും പേടിക്കൊന്നും വേണ്ട കേട്ടോ. രാവിലെ തൊട്ടുള്ള ജോലികൾ കാണിക്കാൻ വേണ്ടിയാണ് കുളി പോലും ആവാതെ കാണിച്ചത്. ഇഡലി അടുപ്പത്താക്കി വെള്ളമെല്ലാം തിളപ്പിച്ച് വെച്ച് കൊച്ചിന് പാലും ബൂസ്റ്റൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പറയുന്ന കേട്ടാൽ കുഞ്ഞു വാവയാന്ന് തോന്നും, പക്ഷെ അല്ല, അവർക്ക് ആ പാല് രാവിലെ എന്നും കുടിച്ച് കുടിച്ചത് ശീലമായിപ്പോയി. അപ്പം അത് കുടിച്ചെങ്കിലേ സമാധാനമുള്ളൂ. അപ്പം മോന് അവന് ദോശ ഞാൻ ഉണ്ടാക്കി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ആദ്യം ഞാൻ വിചാരിച്ചു ദോശ അവന് മാത്രം ഉണ്ടാക്കിയിട്ട് നമുക്ക് പുട്ടുണ്ടാക്കാം. പിന്നെ ഓർത്തു 2-3 പ്രാവശ്യമായിട്ട് മാവിൻ്റെ കല അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ട് നടക്കും കേട്ടോ. ഇതെന്നാ ഉണ്ടാക്കണേ. വൈകിട്ടപ്പോൾ ദീപാരാധനയുണ്ട്, ഞങ്ങളുടെ കരയോങ്കാരുടെ ഇന്ന് ദീപാരാധന. അപ്പം ഞാൻ വിചാരിച്ചു വൈകിട്ട് ഉപ്പുമാവാക്കി എളുപ്പമുണ്ടല്ലോ, ഉണ്ടാക്കി വെച്ചിട്ടങ്ങ് പോകാമല്ലോ എന്ന് ഓർത്തു. അതുകൊണ്ട് രാവിലെ ഇഡലിയാക്കി. ഇന്നലെ വൈകിട്ടാണല്ലോ നമ്മൾ കടലക്കറി വെച്ചത്. അപ്പം അതുമെല്ലാം ഓക്കെയായി. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ എല്ലാം കഴിഞ്ഞ് കടലക്കറി ഇരിപ്പുണ്ടല്ലോ. ഇനി നമുക്ക് ഇത് കഴിഞ്ഞുള്ള എന്നതാന്നുള്ളതാണ് നമ്മുടെ ചിന്തകൾ. അപ്പൊ കുറിച്ചിപ്പീര ഇരിപ്പുണ്ട്. അപ്പം നമുക്ക് അവിടെ രണ്ടുപേര് കിടക്കുന്നേ ഉള്ളൂ, എഴുന്നേറ്റിട്ടില്ല. ചേട്ടൻ എഴുന്നേറ്റു. അപ്പം നമുക്ക് ഇടയ്ക്ക് കാണാം കേട്ടോ. ഇച്ചിരൂടെ കഴിഞ്ഞിട്ട് ഞാനും കുളിക്കും.
ഞാൻ നോക്കിയപ്പം രാവിലെ തന്നെ ഇഷ്ടംമാതിരി സമയം കിടക്കുന്നു. എന്നാൽ കുറച്ച് കൂർക്കയെല്ലാം കൂടെ ചുരണ്ടി വെച്ചേക്കാം, ഇതിനെ നമുക്ക് മെഴുക്കുവരട്ടി അങ്ങ് വെക്കാലോ എന്നോർത്തു. കൂർക്ക ഇറക്കിക്കൊണ്ടിരുന്നപ്പോൾ ചേട്ടൻ പറഞ്ഞടി ചായ ഇട്ടേക്കടീന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചായ ഇടാൻ വേണ്ടി പാല് വെച്ചു. നമ്മുടെ ഇഡ്ഡലി അങ്ങനെ രാവിലെ തന്നെ റെഡിയായി കേട്ടോ. ചായ തിളയ്ക്കുന്നേ ഉള്ളൂ. ചായ തിളച്ച് വരട്ടെ. ചായ തിളയ്ക്കുന്നതിന് മുമ്പ് തന്നെ പൊടി അങ്ങ് ഇട്ട് കേട്ടോ തേയില. പക്ഷേ നല്ല ചെറിയ തീ കിടന്ന് 2-3 പ്രാവശ്യം ഇങ്ങനെ തിളയ്ക്കണം, എന്നെങ്കിൽ മാത്രമേ നമ്മുടെ ചായ കൊള്ളത്തുള്ളൂ കേട്ടോ. എൻ്റെ ചായ സൂപ്പറാന്ന് എൻ്റെ ചിറ്റന്മാർ പറയാറുണ്ട് കേട്ടോ. തന്നെ പൊങ്ങുവാണേ. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ കുറേ നേരം ഇട്ട് ഇങ്ങനെ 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 ഒത്തിരി തിളച്ചങ്ങ് പോവരുത്. കുറച്ച് കുറച്ച് തിളച്ച് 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 കിടക്കണം. അപ്പം നല്ല ടേസ്റ്റാണ്.
ചായ ഇട്ട് കഴിഞ്ഞിട്ട് ചേട്ടനെ വിളിക്കുക. ചായ ഇടാൻ പോകാൻ പറഞ്ഞു. അപ്പം ചായ ഇടുന്നു. വിളിക്കുമ്പം വലിയ ഇതാ. ഇത് ഇപ്പം ഞാൻ വിളിച്ചിട്ട് ഇപ്പം ചായ കുടിക്കാൻ വരാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ചായ കുടിക്കട്ടെ.
എന്തുവേ എഴുന്നേക്കാ, സ്പീഡിലൊന്നും പോയേക്കല്ലോ. മഴയാ, മഴയത്ത് റോഡൊക്കെ വല്ലാണ്ട് കിടക്കുക കേട്ടല്ലോ. ആ
പൊന്ന് പാലെടുത്ത് കുടിച്ചോട്ടോ.
ഓക്കേ.
തിളച്ച വെള്ളത്തിൻ്റെ പുറത്ത് വെച്ചേക്കാം, അതെടുത്ത് കുടിച്ചു. ചെറിയ ആള് എല്ലാം സ്വന്തമായിട്ടൊക്കെ ചെയ്യും. മൂത്ത ആള് അവന് നമ്മളെല്ലാം കയ്യിലെടുത്ത് കൊടുക്കണം. അത്യാവശ്യമൊക്കെ ചെയ്യും കേട്ടോ. അപ്പം നമ്മുടെ കൂർക്ക ഒരുക്കിക്കൊണ്ട് അങ്ങനെ നമ്മളിരിക്കുകയാണ്. തീരാറായി. നമ്മൾ അടുത്ത പരിപാടിയിലോട്ട് പോകാം കേട്ടോ. ഇവനിപ്പോൾ പോകാറായി. ഇന്ന് കളർ ഡ്രസ്സാന്നാ പറഞ്ഞത്. കളർ ഡ്രസ്സല്ലേ? ഞാൻ രാവിലെ അതായിരുന്നു ചോദിച്ചത്, കളർ ഡ്രസ്സല്ലേ മോനെ മോനേന്ന്. ആണോ? അറിയാതെ പറഞ്ഞല്ലേ. ബുധനാഴ്ചയല്ലേ, കളർ ഡ്രസ്സല്ലേ നമ്മ പറഞ്ഞേ. അപ്പം അവിടെ ഇരിപ്പുണ്ട് തിളച്ച് നോക്കുന്നത് ഗ്ലാസ് കഴുകണം. അങ്ങനെ കളർ ഡ്രസ്സും ഇന്ന് ബസ്സിനല്ല പോകുന്നത് കേട്ടോ, ഇന്ന് സ്കൂട്ടറിലാണ് പോകുന്നതെന്നാ പറഞ്ഞു. അപ്പോൾ പിന്നെ
ചില ദിവസം ഓരോ തോന്നല, സ്കൂട്ടറിൽ പോകണം അല്ലേ? അതിന് ചൂട് കൂടുതലാണോ? താഴെ കളയല്ലേ അച്ചായനെ പോലെ തോർത്തൊക്കെ ഇട്ട്. അപ്പം എടുത്ത് കുടിക്കാം. ഞാനപ്പം ഇത് ഇത്രയും മതി, കുറുക്ക് ഒത്തിരി വേണ്ട. അപ്പം ഇതൊക്കെ മതിയല്ലോ. മെഴുക്കോരട്ടിയും വെച്ച് നമ്മുടെ കുറിച്ചി പീര ഇരിപ്പുണ്ടല്ലോ, പീരയും വെച്ച് പിന്നെന്താ നമുക്ക് ഒരു പുളിശ്ശേരി വെക്കണോ വേണ്ടയോ എന്നിങ്ങനെ ആലോചിക്കുന്നു. എന്തെങ്കിലും ഒഴിച്ചു കറിയും കൂടെ വേണമല്ലോ. പുളിശ്ശേരി വേണോ, പുളിശ്ശേരി വേണോ, പിന്നെന്താ വെള്ളരിക്ക മാങ്ങയും വേണോ എന്നൊരു ഡൗട്ട്. പുള്ളിയെല്ലാം കഴിച്ച് കുടിച്ചു കഴിഞ്ഞാൽ പാത്രം എല്ലാം അങ്ങ് കഴുകി വെക്കും. അമ്മ വീഡിയോ പിടിച്ചാൽ കൊച്ചറിഞ്ഞില്ലല്ലേ? ഇപ്പനല്ലേ? അപ്പൊ ഞാൻ ഇനി ഇതൊക്കെ വെച്ചിട്ടേ, ഇത് അരിയുന്നതിന് മുമ്പായിട്ട് ഞാൻ പോയി ഇവനെ വിട്ടിട്ട് പോയി കുളിച്ചിട്ടൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പം നമ്മുടെ അമ്മ എഴുന്നേറ്റ് വന്നായിരുന്നു കേട്ടോ. പല്ല് തേക്കാൻ പോണോ? ആ, എന്നാ പല്ല് വെച്ചു. ഒരുത്തന് കഴിക്കാൻ കൊടുത്തിട്ട് നോക്കിക്കേ, ഇത്രയാണ് കഴിച്ചേക്കുന്നത്. ഒരാൾ നോക്കിയ പാടെ അങ്ങ് നിൽക്കുക. നമ്മുടെ ഇക്രൂനും നീലൂനും ഒക്കെ ബാക്കി കൊണ്ട് കൊടുത്ത ഭയങ്കര ഇഷ്ടമായി ദോശ. തിളച്ചവെള്ളത്തിന്റെ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. തിളച്ച വെള്ളത്തിന്റെ പുറത്ത് വെച്ചേക്കുമായിരുന്നല്ലോ ചായ.
ആ, അതേണ്ട ചായ എടുത്ത് വെക്കുക, ചായ ചൂടാകാൻ കുടിക്കാൻ.
ഓ ചായ. ആ ഓ ഓ എനിക്ക് വയ്യ.
ആ.
അപ്പം ഷൂ ഒക്കെ ഇട്ട് വീണ്ടും ഇറങ്ങി.
ഇത് നല്ല അടിപൊളി ഷൂ ആണല്ലോ ഇത്.
ഹെൽമെറ്റ് ഉണ്ടോ?
ഇതിനെന്താ പ്രശ്നം?
ഹെൽമെറ്റ്
ഹെൽമെറ്റ്
ഉണ്ടോ?
ഏത് ഹെൽമെറ്റ്?
ആ ഗോകു ഒരാളൂടെ ഉണ്ട്.
അത് തരാം. നമ്മുടെ ഹെൽമെറ്റ് എടുത്തോണ്ട് പോരാൻ പാടില്ലായിരുന്നോ?
മറ്റേത് എടുത്തോണ്ട് വന്നില്ലേ ചന്തു?
അല്ല.
അതുണ്ടോ അവിടെ? സത്യം പറ,
അവിടെ കാണും, ഹോസ്റ്റലിലുണ്ട്. അല്ല, അവൻ്റെ വീട്ടിലായിരിക്കും.
ചോദിക്കണം കേട്ടോ.
അവനുണ്ടെന്ന് പറഞ്ഞു.
അല്ല അതെടുത്തോണ്ട് വന്നു. നല്ല ഹെൽമെറ്റല്ലേ നമ്മുടെ.
മടിയാ,
അതിനെത്ര മടി?
വെയിറ്റ് ചെയ്യണം.
വെയിറ്റ് ചെയ്യണമെന്നോ? എവിടെ? ആ ഹോസ്റ്റൽ എടുത്തോണ്ട് വരുന്നതിനോ?
എന്നാ
വെയിറ്റ് ചെയ്ത് നിൽക്കണമെന്ന്. അത് സാരമില്ല,
അതെന്താ വെയിറ്റ് ചെയ്താലെന്താ?
ഇത്ര നേരം ഇവിടെ വന്നിട്ട് ഗെയിം കളിക്കാനല്ലേ?
അല്ല, വീട്ടു ജോലിയൊക്കെ നോക്കണ്ടേ?
ഇച്ചിരി നേരം അവിടെ.
വന്നിട്ട് വീട്ടു ജോലിയൊക്കെ നോക്കണ്ടേ?
ഓ ഭയങ്കര ജോലിയാ, ഗെയിം കളിയാ ജോലി.
ആ.
ശരി, ചെന്നിട്ട് മെസ്സേജ് ഇടണം കേട്ടോ. ആ.
ശരി, ടാറ്റ. ഞാൻ അതിനകത്ത് പെട്രോൾ നിറച്ച് വെച്ചു. അത് ഫുള്ള് തീരുന്നിടം വരെ ഇനി കോളേജിൽ പോകും. അതേല് അയ്യോ.
രാവിലെ ചായ കുടിക്കുക.
ചായ കുടിക്കുക.
ചായ കുടിക്കണം, അത് കഴിയുമ്പം കുളിക്കണം, അത് കഴിയുമ്പം നനയ്ക്കണം, പിന്നെ തൂക്കണം. ജോലിയുണ്ട് കേട്ടോ. പിന്നെ അടുക്കളക്കകത്ത് ഒന്നും അങ്ങനെ വലുതായിട്ട് ചെയ്യുന്നില്ല.
വലുതായിട്ടല്ല, ഒന്നും ചെയ്യുന്നില്ല.
അടുക്കളയിലൊന്നും ചെയ്യുന്നില്ല.
ചേട്ടനാണ് ഇവിടെ ഭയങ്കര പണിയില്ല കേട്ടോ. എൻ്റെ പണികൾ കണ്ടോ, നോക്കിക്കേ.
Pedestal fan.
ആ ഫാനൊക്കെ,
പെഡസ്റ്റൽ ഫാനല്ലേ, വിൻഡോ ഫാനാണ് അല്ലേ?
ആ എന്തോ ഒരു പേരുണ്ട്. ചിലപ്പോൾ എൻ്റെ നാക്കുളുക്കും അതൊക്കെ പറയുമ്പോഴേ, അതുകൊണ്ട് ഞാൻ പറയുന്നില്ലേ. അതപ്പം വൃത്തിയാക്കി എല്ലാം റെഡിയാക്കുക.
ഇതിനകത്തേ ലീഫിലേ ഇതിനകത്ത് പൊടി പറ്റിയിരുന്നാലുണ്ടല്ലോ സ്പീഡ് കുറയും.
ആ ആ സ്പീഡ് കുറയല്ലേ?
ആ പിന്നെ പൊടി പറ്റി ഏത് ഫാനിൻ്റെ അങ്ങനെ തന്നെ, ഈ ഫാനിന് മാത്രമല്ല ഏത് ഫാനിൻ്റെ ലീഫിൽ പൊടി പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്പീഡ് കുറയും.
സ്പീഡ് കുറയും.
അപ്പം നമ്മൾ എത്ര സ്പീഡിലിട്ടാലും അത് സ്പീഡ് കുറയും.
ശരിയാവത്തില്ല, സ്പീഡ് കിട്ടത്തില്ല.
ഇല്ല, സ്പീഡ് കിട്ടില്ല.
അപ്പം ചേട്ടൻ അത് നീറ്റാക്കുന്നു. ഞാൻ കൂർക്കയൊക്കെ അരിഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അതേ നമ്മുടെ രുക്മിണിയുടെ മുട്ട ചേട്ടൻ എടുത്തുകൊണ്ട് വന്നു കേട്ടോ. അവൾ രാവിലെ അവിടെ ജോലി കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ കൂർക്കയൊക്കെ അരിഞ്ഞ് മെഴുക്കോരട്ടിക്കിനി നന്നായിട്ട് കഴുകണം, നിറച്ച് മണ്ണാണ്. പിന്നെ ഞാൻ വിചാരിച്ചു രാത്രിയിൽ ഉപ്പുമാനുമായിരുന്നു നമുക്ക് കുത്തരി ഞാൻ വെള്ളത്തിലിട്ട് കേട്ടോ. നമുക്ക് എന്താ കോഴിക്കട്ടയാണോ കോഴിക്കുട്ട, അയ്യ എന്താണ് ലാസുന ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതപ്പം നേരത്തെ ഉണ്ടാക്കി വെക്കാമല്ലോ. അപ്പം നമുക്കിന്ന് ദീപാരാധന ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം അതിന് മുമ്പായിട്ടിത് റെഡിയാക്കി വെക്കാം. അങ്ങനെ നമ്മുടെ കൂർക്കരിഞ്ഞ് നമ്മൾ അടുപ്പത്ത് വെച്ച് കേട്ടോ. മേല് കഴുകിയല്ലേ? മേല് കഴുകിയല്ലേ?
മേല് കഴുകി.
ഞാൻ എടുക്കാൻ പോ.
ഇനി നനയ്ക്കാൻ പോന്നു. ഇനി നനയ്ക്കാൻ പോവുക.
നനയ്ക്കാൻ പോണോ?
ആ, നനച്ച് കഴിഞ്ഞിട്ട് തൂത്തുവാരും.
ശരി.
തൂത്തുവാരി അല്ല, പേപ്പർ നോക്കും. എന്നിട്ട് തൂത്തുവാരും. തൂത്തുവാരിയിട്ട് കുറച്ച് നേരം ചുമ്മാ ഇരുന്ന് വെച്ച് പിന്നെ വായിക്കും. ഇന്നിപ്പോൾ കുളിക്കാത്തതുകൊണ്ട് ഞാൻ പത്ത ഇതൊന്നും വായിക്കത്തില്ല, വേറെ വല്ലതൊക്കെ വായിച്ചുകൊണ്ടിരിക്കും.
പോയി നനച്ചോ, ഞാൻ അടുത്ത പണിയിലോട്ട് പോട്ടെ. അപ്പോൾ ഇത് എല്ലാം റെഡിയാക്കി വെച്ചപ്പോൾ അവിടെ നിന്നൊരു വിളി വന്നു, അതാണ് ഞാൻ അങ്ങോട്ട് ഓടിപ്പോയത്. ആ ഇതിപ്പോൾ പുളിശ്ശേരി കേട്ടോ, തട്ടിക്കൂട്ട് പുളിശ്ശേരി, പെട്ടെന്നുള്ള മോരുകറി എന്ന് പറയും ഇതിന്. ഈ മഞ്ഞപ്പൊടി, ശകലം ജീരകവും ഒരു പച്ചമുളകും കൂടെ നന്നായി അരച്ച തൈരും അരപ്പും എല്ലാം കൂടെ ചേർത്ത് ഉപ്പെല്ലാം ഇട്ട് പാകത്തിന് വെച്ചിട്ട് കടുക് വറുത്തൊഴിക്കുന്നത് ഇന്നത്തെ പുളിശ്ശേരി കേട്ടോ. അത് നമുക്ക് വെക്കാമെന്ന് വെച്ചു. നേരത്തെ കഴിച്ചല്ലേ അമ്മ?
നേരത്തെ കഴിച്ചു.
നമ്മൾ എടുത്തില്ല.
എന്നത്
കഴിക്കുന്ന എടുത്തില്ലല്ലോ.
അത് കുഴപ്പമില്ല. ഞാൻ ചോദിച്ചത് നേരത്തെ കഴിച്ചോന്നാ.
ആ.
അതിന് കുഴപ്പമൊന്നുമില്ല.
ആ.
അത് ഷോർട്ടല്ലായിരുന്നു എടുക്കുന്നത്.
ആ ആ ആ.
ഓ, എനിക്ക് വയ്യ, സിനിമ സ്റ്റൈലാ.
കഴിച്ചു നേരത്തെ.
ആ, അതിന് കുഴപ്പമില്ല, കഴിച്ചോ.
അതെ, ഞാൻ ഈ മരുന്ന് കഴിക്കുന്നതിനനുസരിച്ചാണ് കഴിക്കുന്നത്.
ഏതെന്താ പാത്രത്തിന്റെ കാര്യം എന്നാ പറഞ്ഞേ?
ആ, പിന്നെ മരുന്ന് ഇട്ട് വെക്കാൻ മേടിച്ചോണ്ടുവന്ന പാത്രം നല്ല ഉഗ്രം പാത്രമാണത്.
ആണോ? ചേട്ടൻ മേടിച്ചോണ്ട് വന്നതാ?
ആ, എൻ്റെ മരുമോൻ എനിക്കൊരു പാത്രം മേടിച്ചോണ്ട് തന്നു മരുന്നിട്ട് വെക്കാൻ.
ആ ആ, നല്ലതല്ലേ അത്?
അത് ഉഗ്രം പാത്രമാണ് മരുന്നിട്ട് വെക്കുന്നത് കേട്ടോ.
ഓ, അതാണ് പറഞ്ഞല്ലേ. ഞാൻ കേട്ടോണ്ട് വന്നപ്പോഴാണ് വീഡിയോ എടുത്തോണ്ട് വന്നത്.
ആ. ആ.
ഞാൻ ഇതെന്തോ പറയുന്ന കേട്ടായിരുന്നു.
അതെ.
ശരി, നമ്മൾ കട്ടൻ ചായയൊക്കെ തിളപ്പിച്ചു. ഇനി ഞാനും ചേട്ടനും കൂടെ കഴിക്കാൻ പോവാണ്. ഇന്ന് കിടക്കുന്ന ഷീറ്റൊക്കെ മാറുവാണ്. അതിന് പ്രത്യേകമായിട്ട് അലമാരി തുറന്ന് എടുക്കുക ഷീറ്റൊക്കെ. ഷീറ്റൊക്കെ എടുത്തോണ്ട് പോയി വിരിക്കുന്നുണ്ടേ. അപ്പം ഞങ്ങൾ കാപ്പി കുടിക്കും കേട്ടോ.
ഇതുണ്ടാ ഇന്നത്തെ ഇഡലി എഴുതുക വളരെ പഞ്ഞി പോലെ ഇരിക്കുന്നത്.
ആ,
ഇന്നാള് നിങ്ങൾ എല്ലാവരും കൂടി തിരുവാരിയാണിക്കുളോ അമ്പലത്തിൽ പോയപ്പോഴത്തേക്കും നീ ഉണ്ടാക്കി വെച്ചിട്ട് പോയില്ലേ, 2 മണിക്കോ 3 മണിക്കോ മറ്റോ, അത് അമ്മ എടുത്ത് തന്നായിരുന്നു.
തിരുവൈരാണിക്കുളത്തോ? ആ ആ ആ ആ,
അപ്പൊ ഞാനും അമ്മയും കൂടി കഴിച്ചോണ്ടിരുന്നപ്പോ ഞാൻ വിചാരിച്ചു തന്നെ അമ്മ എന്നെ എറിയാൻ പോകണമെന്ന് വിചാരിച്ചു.
എന്തായിരുന്നു?
അത്രയും കട്ടി ഇഡലിക്ക്.
ആ,
അത് അമ്മ എങ്ങാനും എറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ചത്തുപോയത്, അല്ലെങ്കിൽ ഞാൻ തിരിച്ച് അമ്മയ്ക്കിട്ട് എറിഞ്ഞിരുന്നെങ്കിൽ അമ്മയും ചത്തുപോയത്.
അത്രയ്ക്ക് കല്ല് പോലായിരുന്നു അല്ലേ?
അയ്യോ നോക്ക് നോക്കി, നല്ല അടിപൊളി.
ഇന്ന് നല്ല സോഫ്റ്റാ അല്ലേ? ആ, എന്നിട്ട് അമ്മ മിണ്ടിയില്ല കേട്ടോ.
ആ
അമ്മ കഴിച്ചിട്ടേ മിണ്ടിയില്ല സോഫ്റ്റാന്ന്.
ഇല്ലല്ലേ?
സോഫ്റ്റ് അല്ലെങ്കിൽ പറയും ഇന്ന് ഭയങ്കര കട്ടിയാന്ന്.
ആണോ?
പക്ഷെ ഇന്ന് മിണ്ടിയിട്ടില്ല.
ഇന്ന് പറഞ്ഞില്ലേ?
ഇന്ന് പിടിക്കണല്ലോ.
അടിപൊളിയാ. നോക്ക് കേട്ടോ, സോഫ്റ്റ് ആണോ സോഫ്റ്റ് ആണെന്ന് പറയും.
ആ, എനിക്കും തോന്നുന്നു നല്ല സോഫ്റ്റാന്ന് ഇന്നത്തെ. ഇന്ന് അമ്മയൊന്ന് പിടിക്കണം. ആഹാ,
നല്ല സൂപ്പറായിട്ടുണ്ട്.
കഴിക്കാം.
ഓക്കെ.
അപ്പം നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞിട്ടോ ഞാൻ കുറച്ചകലെ ഇഞ്ചി ഇരുന്നത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനിപ്പുറം ആ വെണ്ടയല്ല ഇന്നലത്തെ മഴയത്ത് ചെരിഞ്ഞു പോയി. അപ്പോൾ ആ വെണ്ടയ്ക്ക കട്ട് ചെയ്തിട്ട് ആ വെണ്ട കുത്തി നിർത്താൻ 2-3 കമ്പും കൂടെ എടുത്തോണ്ട് വന്നു. ചേട്ടൻ എനിക്ക് മുന്തിരി ജ്യൂസ് മേടിച്ചോണ്ട് തരാം അത് പറഞ്ഞ് പോയിട്ടുണ്ട്. വന്നെന്ന് തോന്നുന്നു. വണ്ടിയുടെ ഒച്ച കേൾക്കുന്നുണ്ട്, നമുക്ക് നോക്കാം. നമ്മുടെ വെണ്ട ചെരിഞ്ഞു കിടക്കുന്ന കണ്ടോ പിള്ളേരെ? അതിനകത്ത് വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു കേട്ടോ. ഈ വെണ്ടയ്ക്കൊക്കെ നമുക്ക് ചെത്തിങ്ങെടുക്കാം. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അവർക്കൊക്കെ വെയിറ്റ്. സാരമില്ല, തഴപ്പി ഇവനെ നമുക്ക് റെഡിയാക്കി വെക്കാം കേട്ടോ.
കുടിച്ചോ?
ഇല്ല, ഇതെടുക്കുമായിരുന്നു വെണ്ടയ്ക്കായ. ചേട്ടൻ എനിക്ക് മുന്തിരി ജ്യൂസൊക്കെ മേടിച്ചോണ്ട്.
മുന്തിരിയല്ലേ?
മുന്തിരിയല്ലേ?
പൈനാപ്പിളാ.
പൈനാപ്പിളാ?
മുന്തിരി ആയിട്ടില്ല.
പൈനാപ്പിൾ ഒന്നുകൂടെ നല്ലല്ലേ?
ആണോ?
പിന്നെ എനിക്ക് എന്തിന്?
അയ്യോ, എന്ത് ഞാൻ പിണങ്ങി പോന്നു? അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നും പറഞ്ഞേ.
അയ്യോ, ഇത് മോനല്ലേ?
ഓ, ഒരുപാടുണ്ട്.
ആ ആ ആ ദാ ചേട്ടനും തരാം.
ഒരുപാടുണ്ട്.
നമ്മൾ രണ്ടര കൂടെ കുടിക്കാം.
ഒരു ഇച്ചിരി എനിക്ക് മതി.
ആ
ഞാൻ പിന്നെ കഴിക്കേണ്ടത് അങ്ങനെ നാസറിന് ഒരെണ്ണം മേടിച്ചു കൊടുത്തു.
ആ ആണോ?
അതിന്റെ പൈസ കൊടുത്തില്ലല്ലോ, അതറിയാലോ.
എന്നാലും നമ്മുടെ ബ്രോക്കറല്ലേ,
ആ, അത് കൊടുത്തിട്ട് എന്നോട് പറഞ്ഞു എനിക്ക് വാട്സപ്പ് ഇട്ട് തരാൻ പറഞ്ഞു.
നമ്മുടെ ഒന്നിച്ച ബ്രോക്കർ.
ഇട്ട് കൊടുത്ത് കൊടുക്കണം.
ആ ആ ശരി.
തന്റെയുടെ ഞാനെല്ലാം നടത്തിയത്.
ആ ആ ആ ഓ
അപ്പം അതിന്റെ എനിക്ക് തരണമെന്ന്. അത് 30 രൂപ നടത്തുള്ളൂ. ഒരു 400 രൂപ തരാനുണ്ട് ഇവിടെ.
ആ അതെ അതെ അതെ, എന്നിട്ടാ പറയുന്നല്ലേ. അപ്പം നമുക്കിത് കുടിക്കാം. അപ്പം നമ്മുടെ പുളിശ്ശേരി നമുക്ക് റെഡിയാക്കിയേക്കാം. നമ്മൾ ജ്യൂസൊക്കെ കുടിച്ചു കേട്ടോ. നമുക്ക് പുളിശ്ശേരി റെഡിയാക്കാം. നമ്മുടെ ഉലുവയും കടുകും കരിവേപ്പിലയും മുളകും എല്ലാം ഇട്ടിട്ട് നമുക്ക് നമ്മുടെ പുളിശ്ശേരി റെഡിയാക്കാം കേട്ടോ. സൗണ്ട് കുറവായിരുന്നല്ലേ ഇത്രയും നേരം? പതുക്കെ സംസാരിച്ചല്ലേ. ഇന്ന് ഒറിജിനൽ കാര്യമാണ് വീട്ടിൽ നടക്കുന്ന കേട്ടോ, അല്ലാണ്ട് ഒരു ഡ്യൂപ്ലിക്കേറ്റും ഇല്ല. ഒറിജിനല്. എന്തെങ്കിലും ഭാവവ്യത്യാസമോ എന്തെങ്കിലും മാറ്റങ്ങളോ എന്തെങ്കിലും പ്രശ്നം തോന്നുവാണെന്നുണ്ടെങ്കിൽ ക്ഷമിച്ച് കളയുക. ഒറിജിനൽ കാര്യം കേട്ടല്ലോ. വീഡിയോയ്ക്ക് വേണ്ടി ഒന്നും നമ്മൾ തയ്യാറാക്കുമല്ല, ഒറിജിനൽ കാര്യം. അപ്പം നമുക്ക് നമ്മുടെ അയ്യോ ഇതെങ്ങനെ ഒഴിക്കും? പുളിശ്ശേരി അങ്ങ് ഒഴിച്ചു കൊടുത്തേക്കാം അല്ലേ. പുളിശ്ശേരി ഇതാകുമ്പോഴത്തേക്ക് നമുക്കില്ലേ പുളിശ്ശേരി റെഡിയാക്കി വെച്ചിട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം. ഇച്ചിരി മുളകിനെ ചൂടാക്കാം. ഇഞ്ചി മുളകിനെ ചൂടാക്കി മാറ്റി വെച്ചിട്ട് ഇഞ്ചി അടുപ്പത്തിട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പോയി കമ്പെടുക്കാൻ പോകാം കേട്ടല്ലോ. ഇത്ര ഇഞ്ചിയുള്ളൂ കേട്ടോ, നോക്കിക്കേ, ഇത്ര ഇഞ്ചിയുള്ളേ. ശകലം എടുത്ത് നമുക്ക് കറി വെക്കാൻ നിർത്താം കേട്ടോ. അല്ലേ ഉണ്ടല്ലോ, രാത്രിയാകുമ്പം നമ്മുടെ കോഴിക്കുട്ടയുടെ കൂട്ടത്തിൽ ഇങ്ങനെ ഇഞ്ചി എന്തെങ്കിലും ഇഞ്ചിക്കറിയൊക്കെ മുക്കി തിന്നാൻ ഞാൻ ഇഷ്ടമാണ്. ചോദിക്കുമ്പോൾ ഇല്ലെങ്കിലുണ്ടല്ലോ ചിലപ്പോഴാണെങ്കിൽ ഒരു ദേഷ്യം വരും. ആ ഒരച്ചാറും ഇല്ലേ, എല്ലാം തീർന്നിരിക്കുക. അപ്പം അതിന് മുന്നോടിയായിട്ട് എൻ്റെ ബുദ്ധി എങ്ങനുണ്ട് പിള്ളേരെ, ഇതുപോലെ വേണം എല്ലാവരും കേട്ടോ. എൻ്റെ ബുദ്ധി എങ്ങനെയുണ്ട്? വഴക്ക് കേട്ടാ ദേഷ്യം വരും നമുക്ക്, പക്ഷെ അത് കേൾക്കാതെ നോക്കണ്ടേ നമ്മുടെ കടമ അല്ലേ. എങ്ങനുണ്ട് ഐഡിയ? കൊള്ളാവോ? അപ്പം മൂക്കട്ടെ. അപ്പം നമ്മുടെ ഈ കുഞ്ഞു ചട്ടി നമുക്ക് ഇഞ്ചിക്കറി വെച്ചാൽ മതി കേട്ടോ. നമ്മുടെ മുളക് അരച്ചത് ഇട്ടു. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും പുളി വാളംപുളി പിഴിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അവനെയും കൂടെ ചേർക്കാം. അപ്പം നമ്മൾ പുളിയും ഉപ്പും എല്ലാം പാകത്തിന് പിഴിഞ്ഞൊഴിച്ചു. ഇനി നമുക്കിവനെ അങ്ങോട്ട് തിളപ്പിക്കാൻ വെക്കാവേ. തിളപ്പിക്കാൻ വെക്കാം. നമ്മുടെ ഇഞ്ചിയെ നമുക്കൊന്ന് കിറ് വെക്കാം. ഓക്കെ അല്ലേ? ഇനി പച്ചമുളകും കൂടി ഇതിനകത്തിട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ മുളക് വെള്ളം തിളയ്ക്കുന്നു. ഇപ്പുറത്ത് കടുക് വറുത്ത് റെഡിയാക്കി നേരത്തെ തന്നെ കണ്ടോ, ഉടനെ തന്നെ റെഡിയായി. തീ കെടുത്തിയേക്കാം. ഇത് തിളച്ച് കഴിയുമ്പം താത്ത് വെച്ചിട്ട് ഇഞ്ചി പൊടിച്ചത് ഇതിനകത്തോട്ടിടുന്നു. കടുക് വറുത്തതും കൂടി ഇടുന്നു. ശർക്കര ശകലം ഇടുന്നു. ഇഞ്ചിക്കറി റെഡി.
അപ്പം നമ്മുടെ ഇഞ്ചിക്കറി ഉണ്ടല്ലോ, റെഡി ആയിട്ടാ. നമ്മുടെ കുഞ്ഞു ചട്ടിക്കകത്ത് ഓക്കെ ആയി. നമ്മളിങ്ങോട്ട് നീക്കി വെക്കാവേ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. എൻ്റെ ഇഞ്ചിക്കറിയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെങ്കിൽ, എൻ്റെ വീട്ടിലെ നമ്മുടെ പാചകങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും, വെട്ടം കുറവുണ്ടല്ലേ, കമൻറ്റും സബ്സ്ക്രൈബും എല്ലാം ചെയ്യണം കേട്ടോ. സൂപ്പർ എല്ലാം ഉണ്ട്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. Apple. Okay, bye.